ഇനി ചക്ക ഉണ്ട്. ഇന്നലെ ഒരു ഇടിച്ചക്ക കിട്ടിയതാണ്.
ഇത് ഇടിച്ചക്കാന്ന് കണ്ടാ പറയില്ല.
വലിയ ചക്ക അല്ലേ?
നമ്മുടെ നാട്ടിലെ ഇടിച്ചക്ക വേറെയാ.
ആ, ഇടിച്ചക്ക പരുവം തെറ്റിയോ ചോദിച്ചാൽ തെറ്റി, തെറ്റിയില്ല ചോദിച്ചാൽ തെറ്റില്ല.
തന്നെ നമുക്ക് ഇടിച്ചക്ക വെച്ചിട്ടൊന്ന്
ഒരു സാമ്പാറാണ് കേട്ടോ, ഇടിച്ചക്ക സാമ്പാർ.
സാമ്പാറുണ്ട്.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
ആദ്യമായിട്ടാണ് ചാനൽ കാണിച്ചാൽ ബെല്ലൊക്കെ ബട്ടണൊക്കെ ഒന്ന്
അടിച്ച് പൊട്ടിക്കുക, ടിൻ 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 ടിൻ
ഇപ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതും കൂടെ നോക്കി നമ്മുടെ എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ.
നോട്ടിഫിക്കേഷൻ വരും.
ആ
ടിൻ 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 ടിൻ.
Video skip ചെയ്യേണ്ടത് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
പശയില്ല,
ഇത് വലിയ ചക്കൻ്റെയാണ്, നീളം ചക്ക.
വെള്ളം ചക്കയാണ്. പക്ഷേ ഇല്ല, മൂത്തിട്ടില്ല.
അതല്ലേ നല്ലത്. ഈ ചുക്കിരി സാധനം വെച്ചിട്ട് നിൽക്കാൻ നിൽക്കുക,
നമുക്കിതാക്ക് ചക്ക നുറുക്കാൻ വലിയൊരു പാടാണ്. പക്ഷെ കഴിക്കാനോ
എന്തൊരു ടേസ്റ്റാ.
വളരെ
അമ്മയ്ക്ക്
കൂർക്കണ പോലെയാണ്. ഇതാരും ഇഷ്ടമില്ല പറയില്ല.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ് ചക്ക നേരാക്കാൻ.
ഉം പക്ഷെ അങ്ങനെ
ഒരു ഇഷ്ടം അറിയോ, ചക്ക കണ്ട എനിക്ക് നേരാക്കണ്ട, എനിക്ക് കഴിച്ചാൽ മതി എന്ന് പറയുള്ളൂ
അതെ.
അമ്മ.
നേരാക്കുകയൊക്കെ ചെയ്യും.
എന്നാലും പച്ച ചക്കയാ വേരിൽ കച്ചതാ.
പക്ഷെ അങ്ങനെ മൂത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിൽ പരുവം മൂത്ത് തോന്നുന്നുണ്ട്, ചുള വന്ന പോലെ ഉണ്ട്.
ഇത് കുഴപ്പമില്ല.
ഇത് മൂത്തിട്ടില്ല.
പിന്നെ എള്ളയിൽ ചെറുത്
നല്ല കുട്ടി. ഇത് പകുതി തന്നെ മതിയാവും സാമ്പാറിന്.
എൻ്റെ അവിടെ ചക്ക വേണ്ടാണ്ട് കിടക്കുക.
നമുക്ക് ചക്ക കിട്ടാണ്ടും മാങ്ങ അതേപോലെ തന്നെ.
ചക്ക സാമ്പാറാണ്.
ചക്ക സാമ്പാർ.
ഇനി മാങ്ങ കിട്ടിയ മാങ്ങ സാമ്പാർ എന്ന് ഞാൻ പറയില്ല. മാങ്ങ സാമ്പാർ ഉണ്ടാക്കുമ്മ
തേങ്ങ ചെറിയ കേട്ടാ, ചെറിയ മൂടി തേങ്ങ,
കുഞ്ഞി മൂടി
കുഞ്ഞു മൂടി.
ചരകട്ടെ.
സാമ്പാർ വയ്ക്കാൻ തേങ്ങ ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ.
വറുത്തരച്ച സാമ്പാറാ.
ചക്ക സാമ്പാർ
അതിനായിട്ട് ചട്ടി ചൂടാവട്ടെ.
ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ശകലം കായം,
മല്ലി പൊള്ളുണു കായം.
കായം പൊള്ളണം.
കാൽ ടീസ്പൂൺ ഉലുവാട്ടാ,
ഓക്കെ.
ഒരു ടേബിൾ സ്പൂണ് മുഴുവൻ മല്ലി, അഞ്ച് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, ചെറിയൊരു മുറി തേങ്ങ. എന്താ നല്ല മണം, വറ്റൽമുളക് മല്ലി.
ഒറിജിനൽ സാമ്പാറിൻ്റെ മണ്ണ്.
അങ്ങനെയാണ് പാലക്കാട് കല്യാണങ്ങൾക്കൊക്കെ സാമ്പാർ വയ്ക്കുക, വറുത്തരച്ചിട്ട്.
ചക്കയിടില്ല കേട്ടാ,
ചക്കയല്ല കേട്ടാ, നല്ല
സാധാ സാമ്പാർ.
മുളക് മല്ലി ഇട്ടിട്ടാണ് പറയുക.
വറുത്തെടുക്കട്ടെ,
വറുത്ത നന്നായി ആയിട്ടാ, ഇത്രയും മതി. നല്ല മൊരിയണ്ട.
നന്നായി ആയിരിക്കണു.
നാറട്ടെ, എന്നിട്ട് അരച്ചിട്ട് വരാം. അപ്പോഴേക്കും നമുക്ക് പരിപ്പ് അടുപ്പ് വയ്ക്കാം. പരിപ്പ് തോരപ്പരിപ്പിട്ടാ, കഴുകിയതാണ്.
വെള്ളം ഒഴിച്ച് വിസിലടുപ്പിക്കുക. വെള്ളം ഒഴിച്ചു,
വെള്ളം ഒഴിച്ചു,
മഞ്ഞൾപ്പൊടി.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒരു വിസിൽ വരട്ടെ.
ഓക്കേ.
അപ്പോഴേക്കും അരച്ചിട്ട് വരാം തേങ്ങ. പരിപ്പ് ഒന്ന് നോക്കട്ടെ കേട്ടാ. പരിപ്പൊക്കെ അടിപൊളിയായി വന്നു. ഒറ്റ വിസിൽ പരിപ്പ് നോക്ക്.
പരിപ്പ്.
ചക്ക ഇട്ട് കൊടുക്കട്ടാ.
ഓക്കേ.
അടിപൊളി ചക്കാട്ടാ.
ചക്ക ചക്ക ചക്ക, നാടൻ ചക്ക. അച്ഛൻ്റെ കൂട്ടുകാരൻ തന്നു വിട്ടതാ.
അതെ, ഇതിലേക്ക് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു ആറേഴ് ചെറിയ ഉള്ളി, രണ്ട് തക്കാളി.
വീണ്ടും രണ്ട് ചെറിയ ഉള്ളി. നന്നായി മിക്സ് ചെയ്യുക.
ഉപ്പിട്ട് കൊടുത്തില്ല, ഉപ്പ് കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ഇടണം.
നന്നായി വേവട്ടെ വേവട്ടെ ഏട്ടാ.
ഉം.
നമ്മുടെ ചക്ക ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ വെന്തുട്ടാ.
ഉം.
ഇനി ഒരു നെല്ലിക്കൻ്റെ വലുപ്പത്തിൽ വാളംപുളി രണ്ട് അരപ്പിട്ട് കൊടുക്കാം കേട്ടാ.
ഉം.
ഒരു മണാണല്ലേ വറുത്തപ്പോൾ. കൈ തന്നെ ശരണം. നന്നായി തിളക്കട്ടെ.
ഉം.
സാമ്പാർ തിളച്ചുട്ടാ.
ഉം.
നമുക്ക് താളിക്കാട്ടാ.
നമ്മളിപ്പോഴാ അറിയണ pothichoru ഇന്ന് കൊടുക്കാനുണ്ടെന്ന്. ഇത്രയും ദിവസം അറിഞ്ഞില്ല.
ഇന്ന് pothichoru കൊടുക്കണം, അറിഞ്ഞില്ല, ഇതെപ്പോൾ വന്ന് പറഞ്ഞോളൂ. അപ്പോൾ ശടപടേ കറികൾ ഉണ്ടാക്കട്ടെ.
ഇപ്പൊ ച ചടപടയെന്ന് ഉണ്ടാക്കണം. ചൂടാവട്ടെ ചട്ടി.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒന്ന് ചൂടാവട്ടെ.
ഉം.
കടുക് ഇട്ടേട്ടാ.
ഉം.
കുറച്ചും കൂടി ഉലുവ കേട്ടാ, ഒരു നാല് മണിയും കൂടി ഉലുവ.
ഉം.
കറിവേപ്പില,
വറ്റൽ മുളക്.
മുളക് ഓഫ് ചെയ്യുക. കുറച്ച് കളറിന് മുളക് പൊടിയിട്ടാ.
ഇനി തീ ഓഫ് ചെയ്യാം.
ആ എന്താ സാമ്പാർ, വേണ്ട സൂപ്പർ സാമ്പാർ. ആ മുളക് വറക്കണം എനിക്ക്. മുട്ട പൊരിക്കട്ടെ ഏട്ടാ.
ഉം.
അഞ്ച് മിനിറ്റ് കൊണ്ട് ശടപടേ ശടപടേ.
എല്ലാം ചടപട ചടപട.
ഉള്ളത് കൊണ്ട് മനസ്സ് നിറഞ്ഞു കൊടുക്കുക.
ഉം.
അപ്പം ചോറ്, സാമ്പാർ, മാങ്ങാച്ചാറ്, മുളക്, മുട്ട വറുത്തത്.
ഉം. മുട്ട.
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കൊടുക്കാൻ പറ്റിയില്ല, എനിക്ക് പനിയായിരുന്നു.
പനിയായിരുന്നു.
എന്നാലാകണത് സന്തോഷത്തോടെ.
അതെ.
മുട്ട വറുത്തത്,
രണ്ട് മൂന്ന് മുളക് വറുത്ത് വെച്ചോ.
മുളക് അച്ചാറിന് ഇല എടുക്കട്ടെ.
ചാറ് ചോറിലാണ് നല്ലത്.
ഏത്
ചോറിൽ വെച്ചാൽ മതിയായിരുന്നു. ഉം, പോട്ടെ.
കെട്ടാ നമുക്ക്.
അതൊക്കെ
ചാറും വെച്ചു. ആ അങ്ങനെ ഒരുമിച്ചാ പൊതിയല്ലേ?
പൊതിഞ്ഞു കഴിഞ്ഞു കേട്ടാ. അങ്ങനെ അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഞാൻ അവർ വരുമ്പോൾ ഇത് കൊടുക്കട്ടെ.
അതെ, വീണ്ടും വന്നവരെ.
പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ.